പാലായിൽ തുണിക്കടയിൽ തീപിടുത്തം. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി കടയുടമ. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായത് എന്ന് പറയുന്നു.
Pala ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപം pala നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഡെനിങ് റിപ്പബ്ലിക് എന്ന വ്യാപാര സ്ഥാപനത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. രാവിലെ ഏഴ് മണിയോടെയായിരുന്നു സംഭവം. വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇതുവഴി കടന്നുപോയവർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. കടയുടെ ഷട്ടർ തകർത്താണ് ഫയർഫോഴ്സിന് കടയ്ക്കുള്ളിൽ കയറാനായത്. കടയിലെ തുണികൾ, എ സി, അലമാരി തുടങ്ങിയവയെല്ലാം കത്തിനശിച്ചു. പാലായിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായത് എന്ന് പറയുന്നു. തീപിടിച്ച വിവരമറിഞ്ഞ് നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, കൗൺസിലർമാരായ വി സി പ്രിൻസ്, സാവിയോ കാവുകാട്ട് തുടങ്ങിയവർ സ്ഥലത്തെത്തി.
രാവിലെ ഏഴ് മണിയോടുകൂടി നമ്മൾ കൗൺസിലർ കാണുന്നു ഇത് ആദ്യം മേളിലോട്ട് പുക പോകുന്നത്. പുക പോകുന്നത് കണ്ടു കഴിഞ്ഞിട്ട് കൗൺസിലർ മറ്റേ ഫയർഫോഴ്സിനെ വിളിച്ചു. ഇവിടുത്തെ നഗരസഭയിലെ ആൾക്കാരുണ്ടായിരുന്നു. ബാക്കി വന്ന നാട്ടുകാരെല്ലാം കൂടി ഇത് മൊത്തം പൂട്ട് പൊട്ടിച്ചു. ഇവിടുന്ന് പൊട്ടിച്ച് മേളിൽ ആദ്യം കയറി നോക്കി. മേളിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ നേരെ ഷട്ടറെല്ലാം പൊട്ടിച്ച് അവർ നേരെ അകത്ത് കയറി അവരിതെല്ലാം മറ്റേ മൊത്തം തീ അണയ്ക്കാം. തീ അണയ്ക്കുമ്പോഴത്തേക്ക് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല, മുഴുവനും പുകയായിരുന്നു. അകത്തെ എ സി എല്ലാം മൊത്തം ഉരുകി ഒലിച്ചെല്ലാം പോയി. മറ്റകത്തെ കബോർഡ്, പിന്നെ ആ സ്ഥലത്തിരിക്കുന്ന മൊത്തം തുണികളെല്ലാം, മൂന്ന് റാക്കിലെ തുണികൾ എല്ലാം പോയി. കൗണ്ടറിൻ്റെ താഴെ ഇരിക്കുന്ന മറ്റേ സോഫ എല്ലാം കത്തി എല്ലാം പോയി. ഏകദേശം ഒരു ഒരു ലക്ഷങ്ങളുടെ ഇതുണ്ട്, നഷ്ട നാശനഷ്ടമുണ്ട്.
I four U news, Pala.